എ ടി നാണു മാസ്റ്റർ സാഹിത്യ പുരസ്കാരം ഡോക്ടർ അശോക് ഡിക്രൂസിന് ലഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെറുശ്ശേരി സാഹിത്യവേദിയുടെ പ്രഥമ പ്രസിഡന്റും ഗ്രന്ഥകർത്താവുമായ എം ടി നാണു മാസ്റ്ററുടെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ സാഹിത്യ പുരസ്കാരം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ School of Creative Writing Director Doctor Ashok ഡിക്രൂസിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 11,111 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഫെബ്രുവരി 8-ന് വൈകുന്നേരം 3 മണിക്ക് ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറും. വാർത്താസമ്മേളനത്തിൽ E V Sugathan, TKD Muzhappilangad, doctor A Salya, Saseendran KC ചാല എന്നിവർ പങ്കെടുത്തു.
നമ്മൾ പ്രഥമ പ്രസിഡന്റ് എ ടി നാണുമാസ്റ്ററുടെ പേരിൽ ഒരു സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തുകയുണ്ടായി. 22-23 കാലയളവിൽ പ്രഥമ പതിപ്പായി പ്രസിദ്ധീകരിച്ച മികച്ച വൈജ്ഞാനിക മലയാള ഗ്രന്ഥത്തിനാണ് സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ അതിന് നമുക്ക് 9ഓളം പുസ്തകങ്ങൾ കിട്ടി. അതിൽ രണ്ടെണ്ണം നമുക്ക് വൈജ്ഞാനികത്തിൽപ്പെടാത്തതുകൊണ്ട് 7 പുസ്തകങ്ങളാണ് പരിഗണിക്കപ്പെട്ടത്. അപ്പോൾ അതിൽ ഡോക്ടർ അശോക് ഡിക്രൂസ്, അദ്ദേഹം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ക്രിയേറ്റീവ് റൈറ്റിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പദവർഗീകരണവും മലയാള വ്യാകരണ കൃതികളും എന്ന വൈജ്ഞാനിക ഗ്രന്ഥത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 11,111 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ പ്രഥമ പുരസ്കാരമാണ്. അപ്പോൾ ഫെബ്രുവരി 8-ന് ജവഹർ ലൈബ്രറിയിൽ വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ ബഹുമാനായ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളാണ് ഈ പുരസ്കാരം നൽകുക.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile.
how's it?
Yeah, this is fine.
ആ.
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.